ഞാൻ പറഞ്ഞില്ല അഭ്യാ.
നമ്മള് ഫ്ലൈറ്റ് കയറാൻ പോട്ടാ. പോരി പോരി, ആരൊക്കെ?
കിട്ടിയ പിള്ളേരൊക്കെ കിട്ടിയാ?
നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോലേ?
ഐസോടാ, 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 ഐസോടാ. ആ, നോക്ക് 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 നോക്ക്. അമർത്ത് അമർത്ത്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ആ, കിട്ടി. കിട്ടിയ പിള്ളേരൊക്കെ കിട്ടിയാ? കാണിച്ചേ.
നമ്മള് ഫ്ലൈറ്റ് കയറാൻ പോട്ടാ. പോരി പോരി, ആരൊക്കെ?
നമ്മളതിന് മുമ്പ് ഫ്ലൈറ്റ് കയറാത്തതുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. മാഷാ അൽഹംദുലില്ലാ, ഞങ്ങൾ ഒരുപാട് തവണ ഫ്ലൈറ്റ് കയറിയതാണ്. എന്നാലും ഇത് ഒരു ഇതാണ്, ഫ്ലൈറ്റ് വാങ്ങിയിട്ടുള്ള ഫ്ലൈറ്റിനുള്ളിൽ റെസ്റ്റോറന്റ് ആക്കി മാറ്റിയതാണ്. ഇതാ അതിനകത്ത് ഇവിടെ ശരിക്കും എഴുതിയിട്ടുണ്ട് എന്താ സംഭവം എന്നുള്ളത്. Tiger aero restaurant.
മിസ്സോ?
ആ, അവനെ തന്നെ. ആ, പോട്ടെ, പോ, എടുത്ത് മുത്തവനുണ്ട്. ആ, ഐസോടാ, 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 ഐസോടാ. ആ, അത് മാഷാ അടിപൊളിയായിട്ടുണ്ട് ഒറ്റാൾട്ടാ. ആ മുട്ടയും ഇവിടെ ആയതുകൊണ്ട് ഇത് കാണാനില്ല, ഐസ് കാണാനില്ല.
ഒന്നുമില്ല.
8 ടിക്കറ്റാണ് എല്ലാവരും കൂടെ.
എല്ലാവർക്കും കൂടി എട്ടെണ്ണം.
ആ കൂളിംഗ് ഗ്ലാസ് തന്നാ മതി, ഇനിയിപ്പോൾ വെക്കണ്ട. വേണ്ട, കൂളിംഗ് ഗ്ലാസ് വേണ്ട. അമർത്തുന്ന അമർത്തിയാൽ മതി. റെഡി, അമർത്ത് അമർത്ത്. നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. മിസ് നോക്കാം, മിസ് നോക്കാം. അടഞ്ഞു ഒരുമിച്ച് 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 അമർത്തിക്കാം. ഒരുമിച്ച് ഒരുമിച്ച് അമർത്ത്, ഒരുമിച്ച് അമർത്ത്. റെഡി. ആ, നോക്ക് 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 നോക്ക്, മുത്തപ്പനെ നോക്ക്, ഇങ്ങോട്ട് നോക്കാം. എന്നാ അത് ചോക്ക് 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 ചോക്ക്. അവർ അങ്ങ് പാക്ക പാക്കട്ടാ. അത് പിടിക്ക്. ഇത് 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 ഇതിട്ടോ അമർത്ത അമർത്ത്. അവിടെ ഇരിക്കി ഇരിക്കി. വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
അമർത്തുന്ന അമർത്തിയാ മതി. റെഡി, അമർത്ത് അമർത്ത്. നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. മിസ് നോക്കാം, മിസ് നോക്കാം. അടഞ്ഞു ഒരുമിച്ച് ഒരുമിച്ച് അമർത്തിക്കാം. ഒരുമിച്ച് ഒരുമിച്ച് അമർത്ത്, ഒരുമിച്ച് അമർത്ത്. റെഡി. ആ നോക്ക് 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 നോക്ക്, മുത്തപ്പനെ നോക്ക്. ഇങ്ങോട്ട് നോക്കാം, നോക്കാം, പറ്റി നോക്കാം, ഒന്നുകൂടെ നോക്കാം. ശ്ശെ, മോനെ. ആ ഇനി മിസ്, ഇനി മിസ്, ഇനി ഇറങ്ങി കൊടുക്ക്, ഇറങ്ങി കൊടുക്ക്. ആവിരുന്നു ആവിരുന്നോ, ആദ്യം ഇരിക്കട്ടെ. മിസ് നോക്കാം, മിസ് നോക്കാം, മിസ് നോക്കാം. ആ ഓണാക്ക് ഓണാക്ക് ഓണാക്ക്. ആ ആവിക്ക് അപ്പുറത്തിരിക്കാം, ആവിക്ക് അപ്പുറത്തിരിക്കാം. ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടാ. മിസ് എണീച്ചാൽ അപ്പുറത്തിരിക്കാം. വാ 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 വാ. ഇനി ഇനി മിസ് എണീക്ക്. ഞാബി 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 എണീക്ക് എണീക്ക്, ഞാൻ എണീക്ക്. ഞാബി ഞാബിക്കാക്കി ഇരിക്കട്ടെ. ആബിക്കാക്കി ഇരുന്നിട്ട് ഞാൻ ആബി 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 ആബിയാക്കി ഇരിക്കാം, ആബിയാക്കി ഇരിക്കട്ടെ. നോക്കാം, എല്ലാം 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 നോക്കാം, എല്ലാം നോക്കാം. തംസപ്പെട്ട് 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 എല്ലാം നോക്കി തംസപ്പെട്ട്. അങ്ങനെ ബാധ നോക്ക്, ബാധ നോക്ക്. മിസ് നോക്ക്, മിസ് നോക്ക്, മിസ് ബാധ നോക്ക്, മിസ് ബാധ നോക്ക്, നോക്കി നോക്ക്. ബാദുഷ നോക്കണം കണ്ട. നോക്ക് നോക്ക് നോക്ക്, എല്ലാം റെഡി. 1 2 3. പറയ പറയ പറയ. മിസ് നോക്കിയില്ല, മിസ് നോക്കിയില്ല. മിസ് നോക്കാം, മിസ് നോക്കാം, മിസ് കൊണ്ട് നോക്ക്. റെഡി ബാദുവാ റെഡി. ആബി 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 മിസ്സും മിസ്സും റെഡി. ആയി വാ, സൂപ്പർ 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 സൂപ്പർ. ആ ഓടിച്ചോ ഓടിച്ചോ, ഓടിച്ച് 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 കൊടുത്തിപ്പോ. ഫ്ലൈറ്റ് ഓടിക്കാൻ തരുന്നില്ലേ? ഫ്ലൈറ്റ് വെക്കാൻ തരുന്നില്ലേ അല്ലേ? ആ അന്ന അന്ന വല്യമ്മ വിളിക്കണതാ, അന്ന വല്യമ്മ വിളിക്കണതാ. എല്ലാരും വന്ന് നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, എൻജോയ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടാ. ഇത് ഇക്കാക്കാനെ വല്യമ്മ, കാക്കാൻ അപ്പുറത്തൊരു ഇക്കാക്കാൻ വല്യമ്മ എന്നാ ഞമ്മ അപ്പുറത്തേക്ക് പോവാ, നമുക്ക് ഇനി അപ്പുറത്തേക്ക് പോവാ. മതിയായ മതിയായ? ആ ആ ഈ വാ പോരെ. ആ ആ ടൈം ടൈം ടൈം.
അതെ, നോക്കിയാ നോക്കിയാ തുറന്നോ? ആ ആ കിട്ടും. പോ നമുക്ക് അവിടെ നടക്കും, പണിയാവും. പിഞ്ചാ നമ്മുടെ വീട് കയറി, നമ്മുടെ വീട് കയറിയപ്പോ ഒരു വീട് നമ്മുടെ കയറി, കയറി പോയി. ആ.